Pattaramattu സീരിയലിന്റെ നാളത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയല്ലോ, അങ്ങനെ I C യുവിലാണ്. അതേസമയം വീട്ടിൽ നിൽക്കുന്ന രേവതിയുടെയും അതുപോലെ അനാമികയെയും വേണു വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ കൊണ്ടുപോയി, പക്ഷേ അവളെയല്ല ദേവയാനി ഏട്ടത്തി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അറിയില്ല, എന്തായാലും പാല് കുടിച്ചത് ഏട്ടത്തിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ കിച്ചണിൽ പാലിരിക്കുന്നത് കണ്ടിട്ട് വല്യമ്മ എടുത്ത് കുടിച്ചതാണെന്ന് തോന്നുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അനാമിക പറയാണ് കേട്ടോ. വല്യമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പോഷകക്കുറവിന്റെ കാരണമായിരിക്കുന്നു വിചാരിച്ചിട്ടായിരിക്കും പാലെടുത്ത് കുടിച്ചത്. ഞാനത് നവ്യയ്ക്ക് വേണ്ടിയിട്ട് ആ നയന തിളപ്പിച്ച് വെച്ചത് കണ്ടതിന് ശേഷമാണ് അതിനകത്ത് കൊണ്ടുപോയിട്ട് ചൂടോടുകൂടി ഈ മരുന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛൻ പറഞ്ഞതിനേക്കാൾ കുറച്ച് അളവ് കൂടിപ്പോയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അയ്യോ മോളെ, ഞാൻ പ്രത്യേകമായിട്ട് നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ, അങ്ങനെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ മരണത്തിന് വരെ കാരണമാവുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അയ്യോ അച്ഛാ, ഞാൻ ആ നശിച്ചവൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന് കരുതിയിട്ടാണ് മറ്റൊന്നും നോക്കാണ്ടിരുന്നത്. അവള് അങ്ങനെയെങ്കിലൊന്നും ചാവട്ടെ എന്ന് കരുതിയിട്ടാണെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാലും മോളെ, ഇത് കുറച്ച് കടന്ന കൈയായി പോയി. എങ്ങാനും നമ്മൾ പിടിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊലപാതക കുറ്റത്തിന് നമ്മൾ അകത്ത് കിടക്കേണ്ടി വരും എന്നൊക്കെ പറയണേ. അച്ഛൻ വെറുതെ പേടിപ്പിക്കാതെ എന്ന് പറയണേ. ഇനിയിപ്പോ എന്താ മോളെ ഒരു വഴി? എന്ത് വഴി? എന്തായാലും നമുക്ക് ഇതെല്ലാം നയനയുടെ തലയിലിടാം. കാരണം ഹണിമൂൺ ട്രിപ്പ് കൊളാക്കാൻ വേണ്ടിയിട്ട് വല്യമ്മ മനഃപൂർവ്വമാണ് ഈ ശബരിമല യാത്ര നടത്തിയെന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ടറിയാം. ആദർശിനെ കൊണ്ട് മാലയിടിപ്പിച്ചത് അതിനാണെന്ന് അറിയാലോ. അതുകൊണ്ട് അതിന് തിരിച്ചടിയായിട്ട് വല്യമ്മയ്ക്ക് അവൾ കൊടുത്ത പണിയാണെന്ന് പറഞ്ഞ് നമുക്ക് ഇവിടെ എല്ലാവരെയും പറഞ്ഞ് ധരിപ്പിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. അതൊക്കെ മോളെ നടക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്താ നടക്കാത്തത്, നമ്മളാ ചെയ്തെന്നുള്ള കാര്യം അപ്പച്ചിക്കറിയാം. അപ്പോൾ അപ്പച്ചിയെ തന്നെ നമ്മൾ ഇതിന് കൂട്ടുപിടിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയണേ. അവരെ മോളെ സൂക്ഷിച്ചോ, അവരുടെ മേഖലയ്ക്ക് എന്തെങ്കിലും രീതിയിലൊരു സംശയം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് സ്വന്തം പേരങ്ങോട്ട് വിളിച്ചു പറയും. നമ്മുടെ അതിനൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ഇനങ്ങളാണെന്നുള്ള കാര്യം അച്ഛാ എനിക്കറിയാം. പക്ഷേ എന്ത് വിധേനയും അവർക്ക് അവരുടെ മകൾ മരുമകളെയും അതുപോലെ നയനയും എത്രയും വേഗം തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഈ കുറ്റം നമ്മുടെ കൂടെ അവരും കൂടി അവരുടെ തലയിൽ ഇട്ടോളും. അതോട് കൂടിയിട്ട് അച്ഛാ നമ്മൾ രക്ഷപ്പെട്ടോളും. പിന്നെ പോലീസ് കേസൊന്നും വരാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം അനന്തപുരിക്കാർക്ക് അത്യാവശ്യം അഭിമാനമൊക്കെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ആ കാര്യം പുറത്ത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, മീഡിയ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നമാകും എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് അന്നത്തെ ആ മാലയുടെ പ്രശ്നമുണ്ടല്ലോ, അതുപോലെ തന്നെ കുറച്ച് ദിവസമൊക്കെ ചെറിയതായിട്ട് പൊരിഞ്ഞ് പൊരിഞ്ഞ് നമ്മളും ഇച്ചിരി അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, എല്ലാം നല്ല രീതിയിൽ കത്തി നിന്നോളും. പിന്നെ എല്ലാവരും അതങ്ങ് മറക്കും, കേസും ഉണ്ടാവില്ല. നമ്മുടെ ഭാഗത്തേക്ക് നമ്മൾ സേഫായിട്ട് നിൽക്കുമെന്ന് പറയാണ് കേട്ടോ.
അതേ മോളെ, ഒരു കാരണവശാലും ഇതിൽ നമ്മുടെ പേര് വരാൻ വേണ്ടി പാടില്ല എന്ന് പറയണേ. എന്തായാലും ദേവയാനി വല്യമ്മ പോലും നമ്മളെ സംശയിക്കില്ല. കാരണം വല്യമ്മയ്ക്കറിയാം എനിക്ക് വല്യമ്മ എന്ന് വെച്ച ജീവനാണെന്ന്. അതുമാത്രമല്ല മോളെ, മോളെ ഹോസ്പിറ്റലിൽ എത്രയും വേഗം തന്നെ ചെല്ലണം. എന്നിട്ട് ഏട്ടത്തിക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ അച്ഛനും അമ്മയും മോളെ നന്നായിട്ട് ഉപദേശിച്ച് കയറ്റുന്നൊക്കെയുണ്ട്. അച്ഛാ എല്ലാം ഞാൻ അത് വേണ്ട പോലെ ചെയ്തോളാം എന്നുള്ള കാര്യം പറയണേ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ നല്ല ടെൻഷനുണ്ട് കേട്ടോ, നമ്മുടെ അനാമികയുടെയും അതുപോലെ തന്നെ രേവതിയുടെയും. അതേസമയം ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് ദേവയാനി പരിശോധിച്ചതിന് ശേഷം നമ്മുടെ ജയൻ്റെ അടുത്തും അതുപോലെ തന്നെ ആദർശിൻ്റെ അടുത്തും പറയുന്നുണ്ട് കേട്ടോ, ഉള്ളിൽ ചെന്നിരിക്കുന്നത് മാരകമായിട്ടുള്ള വിഷമാണെന്നുള്ള കാര്യം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശരിക്കും ഇവർ ഞെട്ടുകയാണ് കേട്ടോ, അതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മാരകമായ വിഷമോ, ഇനി ഇത് സൂയിസൈഡ് അറ്റംപ്റ്റ് വല്ലതുമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഡോക്ടർ ചോദിക്കുമ്പോൾ ഏയ് എൻ്റെ ഭാര്യ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, മറ്റെന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ജയൻ പറയണേ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും മാരകമായിട്ടുള്ള വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ട് ഞങ്ങൾക്കിത് പോലീസിനെ അറിയിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ഡോക്ടർ പറയാണ് കേട്ടോ. അയ്യോ മാഡം, അങ്ങനെയൊന്നും ചെയ്യരുത്, ഒരിക്കലും എൻ്റെ അമ്മ സൂയിസൈഡ് അറ്റംപ്റ്റിനൊന്നും ശ്രമിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇത് കൊലപാതക ശ്രമം ആയിക്കൂടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഡോക്ടർ ചോദിക്കുമ്പോൾ എന്തായാലും അതെന്തോ ഒരു മിസ് അബദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും, അല്ലാതെ വീട്ടിലാരും അങ്ങനെ ഒരു സംഭവം ചെയ്യില്ല എന്ന് പറയണേ. എന്തൊക്കെയാണെങ്കിലും പോലീസിനെ അറിയിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾ ഞാൻ എന്ത് പറയാനാ, നിങ്ങളുടെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം പറയണേ. മാഡം ദയവ് ചെയ്തിട്ട് ഇങ്ങനൊരു സീനുള്ളത് പുറത്ത് അറിയാൻ വേണ്ടി പാടില്ല, പോലീസിൽ ഞാൻ ഇൻഫോം ചെയ്തോളാം, മാഡത്തിന് ഒരു ഇഷ്യൂ ഉണ്ടാവാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോലീസിൻ്റെ ആ കേസും കാര്യങ്ങളൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദർശ് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം മോനെ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ലല്ലോ അച്ഛാ, അറിയില്ലല്ലോ, എന്താ ഇപ്പോൾ ആരായിരിക്കും ഇത് ചെയ്തതെന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശിനൊരിക്കലും ഒറ്റ സ്വരത്തിൽ അനാമികയുടെ അച്ഛനും അമ്മയും ഒന്നും സംശയിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മുടെ ജയൻ പറയുന്നുണ്ട് അവൾക്ക് തളർച്ചയുള്ളത് കൊണ്ട് പാല് കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചണിൽ പോയിട്ട് അവൾ പാല് കുടിച്ചിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. ആ പാലിനകത്ത് എന്തോ ആരോ കലർത്തി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ പാല് അവിടെ കാച്ചി വെക്കാൻ സാധ്യത നയനമോളാണല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മുടെ ജയൻ പറയുന്നുണ്ട്. നയന ഒരിക്കലും അമ്മയുടെ അടുത്ത് അങ്ങനെ ചെയ്യില്ല എന്ന് ആദർശ് പറയുമ്പോൾ നീ അത് പറയേണ്ട കാര്യമില്ല മോനെ, എനിക്കറിയാം നയനമോള് ഒരിക്കലും ആ കുടുംബത്തിൽ ആർക്കും ഒന്നും ദോഷം വരുന്ന രീതി ചെയ്യില്ല. പിന്നെ ചെയ്യാനുള്ള സാധ്യത എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അച്ഛാ എനിക്ക് സംശയമുണ്ട്, ആ അനാമികയും അനാമികയുടെ വീട്ടുകാരും അവർ തീരെ ശരിയല്ല അച്ഛാ.
അന്ന് കല്യാണത്തിന്റെ സമയത്ത് തന്നെ അവളുടെ അച്ഛൻ എന്തൊക്കെയോ സാമ്പത്തിക ഇടപാടുകളും അതുപോലെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് അന്ന് മാല മോഷണം പോയില്ലേ, അതിന്റെ പിന്നിലും അവരാണെന്ന് എനിക്ക് സംശയമുണ്ട്. അതേ മോനെ, പിന്നെ നമ്മുടെ വീട്ടിൽ പായസം ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായ കാര്യം മോൻ അറിഞ്ഞതല്ലേ? ആ പായസത്തിൽ അനാമികയും അനാമികയുടെ അമ്മയും അച്ഛനും അതുപോലെ ജലജയ്ക്ക് മാത്രമേ ആ പായസം കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. അവർ പറഞ്ഞത് നവ്യ ഇത് ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അച്ഛാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നവ്യായിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക. അവർ ചെയ്യുന്നത് നവ്യ കണ്ടിട്ട് അവള് തിരിച്ച് പണി കൊടുത്തതായിരിക്കും എന്ന് പറയണേ. അതെ, പിന്നെ നവ്യയുടെ സ്വഭാവം പഴയതുപോലെ ഒന്നും അല്ലല്ലോ എന്നുള്ള കാര്യം പറയണേ. ഏയ്, ഒരിക്കലും അമ്മയെ ഉപദ്രവിക്കുന്ന രീതിയിൽ നയനയോ നവ്യോ ഒന്നും ചെയ്യില്ല അച്ഛാ, അതെനിക്ക് ഉറപ്പാ എന്ന് പറയണേ. എന്നാൽ ഇതിന്റെ പിന്നില് നയനയ്ക്ക് നവ്യയ്ക്ക് പണി കൊടുക്കുക എന്നുള്ള രീതിയിൽ അനാമിക നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന പാലിനകത്തായിരിക്കും ഒരുപക്ഷെ വിഷം കലർത്തിയത്. അത് അമ്മ ചെന്നെടുത്ത് കുടിച്ചതായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദർശ് സംശയം പറയണേ. ഇതൊക്കെ കേട്ടുകൊണ്ട് നയൻ അവിടെ നിപ്പുണ്ട് കേട്ടോ. ആദർശേട്ടാ, ഞാൻ പാലിനകത്ത് ഒന്നും ചേർത്തിട്ടില്ല എന്ന് പറയുമ്പോൾ നീ എന്തിനാ ടെൻഷനാവണേ, നീ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അനാമികയായിരിക്കും ആദർശേട്ടാ ഇങ്ങനെ ചെയ്തത്, എന്തിനായിരിക്കും അവള് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യം പറയുമ്പോൾ അവള് ഉന്നം വെച്ചത് ഒരുപക്ഷെ നിന്റെ ചേച്ചിയായിരിക്കും, അത് മാറിയിട്ട് എൻ്റെ അമ്മയുടെ തലയിലേക്ക് വന്നതായിരിക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നയനയുടെ വിഷമം കാണുമ്പോൾ ജയനും ഭയങ്കരമായിട്ട് വിഷമമുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ദൈവം എന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ദൈവത്തിനെ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഇവിടെ മോളുടെയും ആദർശിൻ്റെയും ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് അവള് അയ്യപ്പസ്വാമിയാണ് കൂട്ടുപിടിച്ചത്. അത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതായിരിക്കും അവൾക്ക് ഇങ്ങനെ ഒരു പണി വന്നതെന്നുള്ള കാര്യം പറയണേ. എന്തായാലും അച്ഛാ, ഇത് ഞാൻ വെറുതെ വിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ചിലതൊക്കെ അറിയാനും ചിലതൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആദർശ് നേരെ അനന്തപുരിയിലേക്ക് വരികയാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് അനാമികയും അനാമികയുടെ അമ്മയും ആദർശിനെ കണ്ട ഉടനെ തന്നെ, അയ്യോ വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ട് ആദർശേട്ടാ, കുഴപ്പമുണ്ടോ, എന്താ ഡോക്ടർ പറഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ആദ്യം അതിന് മുമ്പ് തെളിയിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും രണ്ടുപേരുടെയും മുട്ടുകാല് വെള്ളമടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ കുടിച്ച പാലിനകത്താണ് ആരോ വിഷം കലക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, പാല് സാധാരണയായിട്ട് നയനയെടുത്തല്ലേ കാച്ചി വെക്കുന്നത്, അപ്പോൾ എന്തായാലും വല്യമ്മയോട് പക തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വല്ലതും ഒപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം പറയുമ്പോൾ നീ മിണ്ടിപ്പോകരുത് എന്നും, പിന്നെ നീ അനിയുടെ ഭാര്യയായിപ്പോയി, ഒരു പെണ്ണായിപ്പോയി, അല്ലെങ്കിൽ നിന്നെ ഞാൻ കാരണത്തടിച്ചേനെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മുടെ ആദർശ് പറയാണ് കേട്ടോ. ആദർശേട്ടനെതിരെ എന്നോട് ചൂടാവുന്നത്, പിന്നെ ആരാടി ഈ കാര്യം ചെയ്തത്, നീയും നിന്റെ അമ്മയും കൂടി അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവർ വീണ്ടും നെട്ടുന്നുണ്ടേ, അയ്യോ ഞങ്ങളെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, എനിക്ക് ദേവയാനി ചേച്ചിയോട് ഒരു ദേഷ്യവുമില്ല, അല്ല, ദേവയാനി ചേച്ചിയോടല്ല നിങ്ങൾക്ക് ദേഷ്യമുള്ളത്, എൻ്റെ അമ്മയോടല്ലല്ലോ. നിങ്ങൾക്ക് ദേഷ്യമുള്ളത് നവ്യയോടല്ലേ? നവ്യയ്ക്ക് വേണ്ടിയിട്ട് തിളപ്പിച്ച് വെച്ച പാലിനകത്താണല്ലോ നിങ്ങൾ പൊടി കലക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അബദ്ധവശാൽ അത് എൻ്റെ അമ്മ വന്ന് കുടിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും അനാമിക അനാമികയുടെ അമ്മയും കൂടി ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ആദർശ് ഇതോട് കൂടിയിട്ട് അനാമികയുടെ അമ്മയുടെ അച്ഛൻ്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. എന്റെ അമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണെന്നും നിങ്ങൾ രണ്ടുപേരും വധശ്രമത്തിന് ജയിലിലാക്കും എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ആദർശ്. എന്തായാലും ആദർശ് പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ചെയ്യും. ഉടനെ തന്നെ രണ്ടെണ്ണത്തിന് കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നത് കാണാം. വരാനിരിക്കുന്നൊരു മറ്റൊരു എപ്പിസോഡിന്റെ റിവ്യൂമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.